പാവപ്പെട്ട വിഭാഗം ആളുകളാണ് ഇതിനകത്തെ ഭൂരിപക്ഷവും. ഇതിനകത്ത് കയറി വന്ന ഈ പറയുന്ന ഭിന്നശേഷിക്കാരായ ജീവനക്കാർ സമൂഹത്തിൽ എല്ലാ അർത്ഥത്തിലും ജീവിത സാഹചര്യം കൊണ്ട് പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്നവരാണ്. മെച്ചപ്പെട്ട സമ്പാദ്യമുള്ള കുടുംബത്തിൽ നിന്ന് വന്നവരൊന്നുമല്ല. ബഹുഭൂരിപക്ഷം ആളുകളും വനിതകളാണ്. മറ്റ് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്. ആരോഗ്യ ഈ പറഞ്ഞ ഭിന്നോ ഭിന്നശേഷി എന്ന ആ പരിമിതിയുണ്ട്. ന്യൂനപക്ഷ വിഭാഗങ്ങളുണ്ട്. സാമ്പത്തികമായി നോക്കിയാൽ പിന്നോക്കാവസ്ഥയിലാണ്. നിയമിക്കപ്പെട്ടതിൽ മഹാഭൂരിപക്ഷം ആളുകളും ലാസ്റ്റ് ഗ്രേഡ് തസ്തികയിൽ നിയമിക്കപ്പെട്ടവരാണ്. ഇവരൊന്നും വലിയ വലിയ ഉയർന്ന തസ്തികയിലേക്ക് നിയമിക്കപ്പെട്ടവരൊന്നുമില്ല. പാർട്ട് ടൈം ജീവനക്കാരുമൊക്കെ നമുക്കറിയാലോ പലപ്പോഴും. അങ്ങനെ ഏറ്റവും താഴെ തട്ടിൽ ജോലി ചെയ്യുന്ന, സമൂഹത്തിലെ അതിൻ്റെ ഒരു തട്ട് പരിശോധിച്ചാൽ വളരെ പുറകിൽ നിൽക്കുന്ന വിഭാഗം ആളുകളാണ്. അവരെ സ്ഥിരപ്പെടുത്തുന്നതിന് എന്തേ തീരുമാനിക്കുമ്പോൾ തന്നെ അങ്ങനെ ഒരു നയം കണ്ടില്ല. ഞങ്ങളൊരു ജോലി കൊടുത്തു എന്ന പേരിൽ ആ സമീപനം സ്വീകരിച്ചു. ആ സമീപനം സ്വീകരിച്ചതിന്റെ ഭാഗമായി സൂപ്പർ ന്യൂമററി എന്ന നിലയിലാണ് നിയമനത്തിന് നടപടികൾ തന്നെ ആരംഭിച്ചത്. ഈ പ്രക്രിയ ആ കാലഘട്ടത്തിൽ നിരവധി മേഖലയിൽ നടത്തി. കുറെ ആളുകളെ തൃപ്തിപ്പെടുത്തുക എന്ന സമീപനം, അത് ആശ്രിത നിയമനത്തിന്റെ ഭാഗമായും അതുണ്ടായി. നമ്മുടെ സർവ സർക്കാർ സർവീസിലേക്ക് നിലവിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരൻ മരണപ്പെട്ടാൽ അവന്റെ കുടുംബത്തിലെ ഒരാൾക്ക് ആശ്രിത നിയമനം നൽകും. കമ്പാഷനേറ്റ് അപ്പോയിന്റ്മെന്റ് ഉണ്ട്. ആ അപ്പോയിന്റ്മെന്റ് നൽകുന്നതിന് ഒരു വ്യവസ്ഥയുണ്ടായി. ആ വ്യവസ്ഥ പ്രകാരം ആളുകളെ അഞ്ച് ശതമാനം കോട്ടയനുസരിച്ച് നിയമിക്കുന്നതിന് സമയമെടുക്കുമെന്ന് കണ്ടപ്പോൾ സൂപ്പർ ന്യൂമററി എന്ന് പറഞ്ഞൊരു നിയമനം നടത്തി. എളുപ്പത്തിലായി പോലീസിലും കുറേയധികം വകുപ്പുകളിൽ അങ്ങനെ നടത്തി. നടത്തി നിയമനം കൊടുത്തപ്പോൾ ആളുകൾക്കെല്ലാം സന്തോഷം. പെട്ടെന്ന് നോക്കിയാൽ എല്ലാവർക്കും പോസ്റ്റും കിട്ടി, ജോലിയിൽ പ്രവേശിച്ചു, ശമ്പളം കിട്ടി. പിന്നീട് കാണുന്നത് അവർ സൂപ്പർ ന്യൂമറിയിൽ തന്നെ. അവന് ജോലിയിൽ പ്രവേശിച്ചതിന് ശേഷം സ്ഥിരം നിയമനം കിട്ടി വന്ന ആളുകൾ ആ കസേരകളിൽ ഇരിക്കുന്നു. അവിടുന്ന് അടുത്ത തസ്തികകളിലേക്ക് പ്രൊമോഷനായി പോകുന്നു. അടുത്ത മാസം അടുത്ത വർഷം ഇൻക്രിമെന്റ് വാങ്ങുന്നു, ശമ്പള പരിഷ്കരണം ലഭിക്കുന്നു, മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നു. ഈ ജീവനക്കാരൻ അതേ ജോലി അവിടെ ഇരുന്ന് ചെയ്യണം. ഒരു പി എസ് സി നിയമനത്തിലൂടെ വന്ന ക്ലാർക്ക് ചെയ്യുന്ന അതേ ജോലി, ഉത്തരവാദിത്തങ്ങൾ എന്താണോ അതെല്ലാം നിർവഹിക്കണം. ഇപ്പുറത്ത് സൂപ്പർ ന്യൂമറിയുടെ ഭാഗമായി നിയമിച്ചവനും അവർക്ക് ഈ പറയുന്ന ഒരു ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ല, അവർക്ക് ഒരു പ്രൊമോഷനും ലഭിക്കുകയില്ല, സ്ഥലം മാറ്റം തന്നെ അവർക്ക് ലഭിക്കില്ല, വീടിനടുത്ത് ലഭിക്കുകയില്ല. ഇതെല്ലാം ഉണ്ടായില്ലേ? അങ്ങനെ ഉണ്ടായിരുന്ന പോലീസ് വകുപ്പിലും മറ്റ് വിവിധ വകുപ്പുകളിലുമായി സൂപ്പർ ന്യൂമറി നിയമിച്ചാൽ അവർ സർവീസിൽ നിന്ന് വിരമിക്കേണ്ട പ്രായമെത്തിയാൽ പോലും അവർ നിയമിക്കപ്പെട്ട് അവർ സർവീസിൽ നിന്ന് നിയമാനുസരണം വിരമിക്കപ്പെടേണ്ട പ്രായമെത്തിയാൽ പോലും അവരെ റെഗുലറൈസ് ചെയ്യാനുള്ള വേക്കൻസി നിയമിക്കപ്പെട്ട ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടാവില്ല എന്ന് വരികയാണ്. നിയമിച്ചു, നിങ്ങളുടെ പ്രശ്നം പരിഹരിച്ചു എന്ന് വളരെ കുറുക്കു വഴിയിൽ ഞങ്ങളുടെ ഉത്തരവാദിത്വം നിർവഹിച്ചു എന്ന് പറയുന്ന ചില പൊളിറ്റിക്കൽ ഗിമ്മിക്ക് മാത്രമാണ് അവിടെ കാണിച്ചത്. അതിൻ്റെ ഒരു മറ്റൊരു വേർഷനാണ് ഇവിടെ ഭിന്നശേഷിക്കാരോടും സ്വീകരിച്ച സമീപനം.